മോളെ,
ആ, എന്തേ അമ്മ?
എന്താക്കാ?
ആ, എനിക്കിതില് കുറച്ച് വർക്കുണ്ട് ചെയ്യാൻ.
ഉം. അല്ല, എന്താ മുഖത്തേക്കുണ്ടോ?
ഇല്ലമ്മ,
കാര്യം പറ, എന്താ തേക്കുന്നുണ്ടോ?
ഞാനൊന്നും തേക്കലില്ല.
ഉമ്മനോട് പറ, എന്താ തേക്കുന്നുണ്ടോ?
ഞാൻ എന്തിനാ അമ്മേനെ കള്ളത്തരം പറയുന്നു? ഞാനൊന്നും തേക്കലില്ല.
ഉമ്മ എന്തേ ചോദിക്കാൻ കാരണം? വേറെ ഒന്നുകൊണ്ട് ചോദിച്ചതല്ല, എന്റെ മോൻ കറുത്ത് കരിവാളിച്ചെടുക്കുന്ന കണ്ടോണ്ട് ചോദിച്ചതാ. ഇപ്പത്തെ മക്കളെ കണ്ടില്ലേ, കണ്ട അതും ഇതൊക്കെ വാരി വലിച്ച് തേച്ചിട്ട് മുഖം ഒന്നായി കരിവാളിച്ചെടുക്കും. അതേപോലെ കണ്ടപ്പം ചോദിച്ചതാണ്.
റസിയ, ദാസ്, ദാസ്, ഇവിടെ എന്താക്കാണ്? ഇവിടെ പോയി ദാസ്.
ആ, എന്താക്കാ?
ഈ എന്താ ചെയ്യുന്നേ?
ഞാൻ ബാത്റൂം എങ്ങനെ കണ്ടില്ല നിങ്ങള്?
ഇത് പുറം തേക്കുന്ന സാധനല്ലേ? ഈ ബാത്റൂമിലെ ചുമരേക്കാതെ കൊണ്ട്.
ഇതാരും ഉപയോഗിക്കുന്നില്ല, മക്കളും ഉപയോഗിക്കുന്നില്ല, ഞാനും ഉപയോഗിക്കുന്നില്ല. പിന്നെ എന്തിനാ വെറുതെ വെക്കുന്നേ? ഞാൻ ബാത്റൂം എടുക്കാന്ന്.
ഏ?
അല്ല, എന്താ കോളേജ് പോണില്ലേ? ഇല്ലമ്മ, ഞാൻ പോണില്ല. ഇന്ന് പോണില്ല എന്നാ എനിക്ക് അങ്ങോട്ട് പോട് ക്ലാസ്സിലേക്ക്. ഇല്ല, ഞാൻ നാളെ പോയിക്കോണ്ട്. എന്തുമ്മ, ഇന്ന് ഞാൻ പോണില്ല. അയ്യോ, അങ്ങനെ ശരിയാവില്ല, ഇങ്ങോട്ട് വാ. ഇല്ല അമ്മ. ഇങ്ങോട്ട് വാ. വാ. ദാ, വേഗം പിടി. നോക്കൂടി വേഗം കോളേജിലേക്ക്. ഞാൻ പോണില്ലമ്മ. പോണില്ല? ആ, എന്നാ പോണ്ട. ഒരു കാര്യം ചെയ്യും, ഇപ്പൊ വരാം. എന്നാ തിരുമ്പാളതാ, ഇത് വേഗം പോയി കൊണ്ട് തിരുമ്പച്ചൂട്. എന്നാ ചൂലുന്നാ, എന്നാ അടുത്തായിരിക്കോട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് പാത്രം ഉണ്ട്, അതും കൂടി തേച്ച് കഴിക്കൂട് കേട്ടോ. എന്നിട്ട് വേഗം പണി വേഗം കഴിച്ചൂട്. വേണ്ട, ഞാൻ കോളേജിൽ പോയിക്കോളാം.